الصلاه والسلام على من لعبه بعدها صحيح تردد كتاب الصلاه نبيل بسكاره النبي والهوى ربع سجود نبيل الله قال نعمري عن يوسف بن عبد الله بن السلام رحمه الله قال اتيت ابا الدرداء في مرضه الذي قبض فيه

അബ്ദുൾ അബ്ദുൾ ഞാൻ വന്നത് ഒന്നിനല്ല നിങ്ങളും എന്റെ ഉപ്പയും തമ്മിലുള്ള ബന്ധം ആ ബന്ധം മാത്രം കാണാൻ വേണ്ടി വന്നതാണ് വന്നതാണെന്ന് പറഞ്ഞു മരണപ്പെട്ടു കഴിഞ്ഞാലും മാതാപിതാക്കളുടെ കൂട്ടുകാരുമായിട്ട് അവരുടെ പ്രിയപ്പെട്ടവരുമായിട്ട് ബന്ധം നിലത്തുക എന്നുള്ളത് തന്നെ പെട്ടെന്ന കാര്യമാണ് അബ്ദുലിന്റെ സുഹൃത്തും കൂട്ടുകാരനാണ് അബ്ദുൽ ഈ സമയം അഥവാ മരണത്തിനോട് അടുത്തിട്ടുള്ള സമയം എന്നുള്ളത് കളവ് പറയാൻ ഏറ്റവും മോശപ്പെട്ട ഒരു സമയമാണ് ഇനി അബുദർദാർദിനു പറയാൻ പോകുന്ന കാര്യം എന്തായാലും സത്യമാണ് ഒരു സംശയമില്ലാത്ത കാര്യമാണ് എന്നറിയിക്കാൻ വേണ്ടി പറഞ്ഞത് മാത്രം سمعت رسول الله صلى الله عليه وسلم يقول لو صلى الله عليه وسلم رأينا كتبه من توضع فأحسن الوضوء ثم قام فصلى ركعتين على من نريد الوضوء بين أن ركعت أو أربع بشكل سهل ألقينا يحسن فيهن الذكر والخشوع ثم يستغفر الله غفر له

മൂന്ന് ആസ്കാരത്തിൽ ദിക്റുകൾ ഏറ്റവും നല്ല രീതിയിൽ അതിന്റെ അർത്ഥം പറഞ്ഞുകൊണ്ട് നല്ല രീതിയിൽ അള്ളാമിനെ സ്മരിക്കുക നാലാമത്തേത് സുഷം ഉണ്ടാവുക അഞ്ചാമത്തേത് എഴുക ഈ കാര്യങ്ങൾ ഉണ്ടെങ്കിൽ അവന്റെ പാപങ്ങൾ ഉറക്കപ്പെടും എന്ന് പറഞ്ഞിട്ടുണ്ട് എന്ന് ആ സമയത്ത് അബ്ദുദർത്തനുഭവം ഈ സഹാബിയുടെ മകന് പറഞ്ഞുകൊടുക്കാൻ അതീസം തിരിച്ചു കൊടുക്കുക وعن زيد بن خالد الجهني رضي الله عنه ان رسول الله صلى الله عليه وسلم قال: من توضا فاحسن وضوءه ثم صلى ركعتين لا يسبه فيهما غفر له ما تقدم من ذنبه. الامام نريد يريد الوضوء الكريم ان ركعته سكير الكريم ادل او انما ارويس ان بويتش تلا. هذا شرطي يقول قولي ان انا بريم ان انا

ഞങ്ങൾ ലഭ്യക ഈശ്വര ഒപ്പം ഉണ്ടായിരുന്ന ഒരു സമയം അപ്പൊ ഞങ്ങളുടെ കാര്യങ്ങൾക്ക് ഞങ്ങൾക്ക് ജോലിക്കാരും അടിമൊന്നും ഉണ്ടായിരുന്നില്ല അപ്പൊ ഞങ്ങളുടെ കാര്യങ്ങൾ ഞങ്ങൾ തന്നെ നോക്കണമായിരുന്നു ആയ ഞങ്ങൾ ഞങ്ങളുടെ ആടുകളെയും അതുപോലെയൊക്കെ മേൽക്കുന്നത് പകരം ആയിട്ട് ചെയ്തോണ്ടിരിക്കുകയായിരുന്നു അതായത് ലബ്സകാലത്ത് ആടുകളോ ഒട്ടകളോ ഉണ്ടെങ്കിൽ ഒരു ദിവസം ഒരാൾ അവരെ നോക്കാൻ വേണ്ടി പോയി കഴിഞ്ഞാൽ ബാക്കിയുള്ള ആളുകൾ അവിടെ അല്ലെങ്കിൽ രണ്ടാളുകളോ മൂന്നാളുകളോ കൂടിയിട്ട് അവിടെ റസൂമാരെ സദസ്സിൽ പഠിക്കും പിന്നെ അടുത്ത ആള് വേറെ ദിവസം പോകും അപ്പൊ മറ്റേ ആള് സദസ്സിൽ അങ്ങനെ ചെയ്യാറുണ്ടായിരുന്നു ഇബ്ലിന് ഞങ്ങളുടെ ഒട്ടകങ്ങളെ കൊണ്ട് അങ്ങനെ ഒരു ദിവസം ഞാൻ ഒട്ടകങ്ങളെ പോകേണ്ട ദിവസം ഉണ്ടായിരുന്നു ഞാൻ അടങ്ങി വന്നപ്പോൾ يخطب الناس جنان الكريم صلى الله عليه وسلم عنده بدي بيجون ليكيا فسمعته يقول رب صلى الله عليه وسلم قَالَ أن أنك يتو ما منكم من أحد يتوضأ فيحسن الوضوء ثم يقوم فيركع ركعتين يقبل عَلِيْهِمَا بقلبه ووجهه إلا قد أوجبه الوضوء

ഒരാൾ ഉസ്കരിക്കസ്കരിക്കുന്ന സമയത്ത് അവൻ പൂർണ്ണമായ ബോധം കൊണ്ട് അവൻ എന്താണ് പറയുന്നത് നിസ്കാരം അവസാനിപ്പിച്ച് പിരിയുമ്പോൾ അവൻ അവന്റെ ഉമ്മ അവനെ പ്രസവിച്ച പോലെ ആയിരിക്കും അതോ പ്രസവിച്ച് ജനിച്ച പോലെ അതോ പാപോലെയായിരിക്കും അവൻ മാറുക എന്ന് പറഞ്ഞു അതൊന്നും ആലോചിച്ച ഒരു രണ്ടക്കാലത്ത് സംസ്കാരത്തിന്റെ കാര്യം ഉദ്വെടുത്ത് രണ്ടാകാലത്ത് സംസ്കരിക്കുന്നതിന്റെ കാര്യ ഇത്രയും കഴിഞ്ഞ ദിവസങ്ങളൊക്കെ വായിച്ച ഹരിതകൾ വെച്ച് നോക്കുമ്പോൾ ഇങ്ങനെ അമ്പാവ് സുഖാനുള്ള പാവം പുറക്കാനുള്ള കാരണങ്ങൾ വെച്ചിട്ടും ഒരാൾ അവന്റെ പാവങ്ങൾ പൊറുക്കപ്പെടാൻ സാധിക്കാതെ നഷ്ടക്കാരനാവുക എന്ന് പറഞ്ഞാൽ എന്ത് വലിയ നഷ്ടമായി തന്നെ സംഭവിച്ചിട്ടുണ്ടാവുക കാരണം എത്രത്തോളം ഒമ്പത്തെ ആകെ പാപങ്ങൾ പൊറുക്കാനുള്ള അവസരങ്ങൾ വെച്ചിട്ടുണ്ട് ുന്നത് അവർ യുദ്ധത്തിന് വേണ്ടി പുറപ്പെട്ടു പക്ഷേ ഇവർക്ക് യുദ്ധം ചെയ്യാൻ സാധിച്ചില്ല പരിദയത അറിയിക്കുന്ന മറ്റൊരു പരിക്ക് സാധിച്ചില്ല ഫറാബത്തു പക്ഷ അവർ മുസ്ലിമീങ്ങൾക്ക് കാവൽ നിൽക്കാനാണ് മുഖാന്തിരം ഇപ്പം മർജഉ ഇലാ മുആവിയത ഇതിനവർ തിരിഞ്ഞു ഫറാബയുടെ അടുക്കൽ വഇന്ദഹു അബൂ അയ്യൂബ് വഖുബതു ബിനു ആമിർ അബൂ അയ്യൂബ് അൻസാരി റളിയള്ളാഹു അൻഹു ഉഖബതു ബിനു ആമിർ റളിയള്ളാഹു അൻഹുണ്ടായിരുന്നു ഫദാല ആസി അപ്പോൾ tabi ആയിട്ടുള്ള ആസി ബിനു സുഫിയാൻ അൽ സഖാഫി رحمه الله يا أبا أيوب يا أبو أيوب فاتنا الغزو العام يعني كل يبدأ جهاز كان وقد أخبرنا أنه من صلى في المساجد الأربعة غفر له ذنبه يعني كاريكا بتدوم نحن على مسجد غير العالم ومسكيري كندر أولا إن أريكا بتدوم على مسجد ان الحرام ومسجد النبوي മസ്ജിദ് നബിയിൽ എത്തിക്കഴിഞ്ഞാൽ അവിടെ തന്നെ മസ്ജിദ് ഉപായും കാരണം അവിടെ ഉപ എടുത്തുകൊണ്ട് നിസ്കരിച്ചത് നാലാമത്തെ യുദ്ധം നഷ്ടപ്പെട്ടത് കൊണ്ട് ആ ഒരു പ്രതിഫലം നേടിയെടുക്കാൻ വേണ്ടി നാല് മസ്ജിദുകളിലേക്ക് പോയി നിസ്കരിക്കട്ടെ അങ്ങനെ ചെയ്യട്ടെ എന്നുള്ളത് എനിക്ക് ചോദിച്ചു അപ്പോ അപ്പോൾ കാര്യം ഞാൻ പറഞ്ഞു തരട്ടെ

പാരായണം ചെയ്യുമ്പോൾ എന്ന് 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 പറയുമ്പോൾ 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 അല്ലാഹു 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 അബ്ദി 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 അതുപോലെ അതുപോലെ തന്നെ തആല അസ്നാ ഈ മൂന്ന് കാര്യങ്ങൾ ൂർണമായസ്കരിച്ചാൽ അവന്റെ ഭാവങ്ങൾക്കെട്ട് ജനിച്ച ദിവസത്തെ പോലെയാണ്

وخشوعه خشوع ركوعه وركوعه ركوع جنري ذلك شيء إلا كانت كفارة لما قبلها من الذنوب ما لم تبت كبيرة وذلك الدهر كله أو نجر بابا الكلب رايش الثمانة من بابا الرجاء أن الله قالت منك وجل حديث الخمس سلوات افترضهن الله من أحسن وضوءه أنجر التذكار أرانو نربط ما قلت له أرانو للوضوء من وصلى هن لوقته هذا سامي تذكير واتم ركوع هن وسجود عود وسجود هن سجود كان له على الله عهد أَيَّ يغفر له الله وعدان ما يتلت الله الله من لك أو الله ورطور الله عليكم ورحمة.